പട്ടാമ്പിയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കോഴികൾ ചത്തുനിലയിൽ മേലേ പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിനു സമീപമുള്ള ജനവാസ മേഖലയിലാണ് സംഭവം കൂടുകൾ തകർത്ത് കോഴികളെ കൊന്നൊടുക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു സംഭവത്തിൽ വിശദമായ പരിശോധന നടത്തുമെന്ന് വാർഡ് കൗൺസിലർ അറിയിച്ചു പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിന് സമീപത്തെ കക്കടത്ത് മൊയ്തുംകുട്ടി വീരാങ്കുട്ടി ഫൈസൽ ബാബു ഷൌക്കത്ത് എന്നിവരുടെ വീട്ടിലാണ് സംഭവം ഉണ്ടായത് കോഴിക്കോടികൾ തകർത്ത് കോഴികളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയ നിലയിലായിരുന്നു കോഴികളെ കൊണ്ടുപോയിട്ടുമുണ്ട് രാവിലെ പള്ളിയിൽ പോകാൻ ഇറങ്ങിയപ്പോഴാണ് മുറ്റത്ത് കോഴി കിടക്കുന്നത് കിടക്കുന്നതാണ് കറക്റ്റ് അറിയില്ല ഇതിന്റെ മുമ്പ് നായ്ക്കൾ വന്ന് കൊണ്ടുപോയെന്ന് വെച്ചാൽ ഓരോന്നിനായിട്ട് കൊണ്ടുപോയി നമ്മള് കണ്ടിട്ടുള്ളതാ പക്ഷേ ഇത് നായ്ക്കളല്ല എന്തോ കാട്ടുപൂച്ച അല്ലെങ്കിൽ മരപ്പൊട്ടി അങ്ങനെയുള്ള എന്തെങ്കിലും ആവാനേ ചാൻസ് ഉള്ളു ഒരു നാടൻ കോഴിക്കുട്ടികളുണ്ട് കുറെ നമുക്ക് നിന്ന് കിട്ടിയായിരുന്നു ഇവിടെ സാജിദ് കൊടുന്ന് തന്നായിരുന്നു നാല് വീട്ടിലും കൂടി ഒരു വ്യക്തി കൊടുന്ന് തന്നായിരുന്നു അതിലൊരു അങ്ങനെ പോയി പക്ഷെ അങ്ങനെയാണ് നാടിന്റെ കുറച്ച് വാങ്ങിയതുണ്ട് അതൊക്കെ വീട്ടുകാർ ചേർന്ന് നടത്തിയ പരിശോധനയിൽ കോഴിക്കൂടുകൾ തകർത്ത നിലയിലും മുറ്റത്തും പറമ്പിലും ഒക്കെയായി ചത്ത കോഴികളെയും കണ്ടെത്തി ചില കോഴികളുടെ തല അറുത്ത നിലയിലും ശരീരത്തിൽ പരിക്കേറ്റ നിലയിലുമായിരുന്നു ഇരുപതിൽ കൂടുതൽ കോഴികളെയും കുഞ്ഞുങ്ങളെയും നഷ്ടമായിട്ടുണ്ട് സംഭവത്തിൽ വിശദമായ പരിശോധന നടത്താൻ ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകിയതായി വാർഡ് കൗൺസിലർ പറഞ്ഞു അത്രേ എന്താണെന്നറിയില്ല ഒരു വന്യമൃഗത്തിന്റെ ഒരു ആക്രമണം ഉണ്ടായത് നമ്മൾ എല്ലാവരെയും ഉദ്യോഗസ്ഥരുടെ മുൻസിപ്പാലിറ്റി വന്നിട്ടുണ്ട് അവർക്ക് ഇതെന്ത് നടപടികൾ സ്വീകരിച്ചിട്ട് അവർക്ക് എന്താ വേണ്ടത് നമ്മൾ ചെയ്തു കൊടുക്കും പടാമ്പി നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാരിസ് ജെ എൻ സംഗീത ഫോറസ്റ്റ് ഓഫീസർ അയ്യൂബ് വെറ്റിനറി ഡോക്ടർ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി ന്യൂസ് ബ്യൂറോ പട്ടാമ്പി